ഏവർക്കും സഹർഷം സ്വാഗതം. ഓടി വരൂ കൂട്ടുകാരെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഞാൻ പുതിയ ലൈവുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരെയും സഹർഷം സ്വാഗതം, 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 സ്വാഗതം. പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ നമുക്കൊരുമിക്കാം. ഒരുമിച്ച് മുന്നോട്ടുള്ള യാത്രയിലേക്ക് എവരും ഓടി വായോ, ഓടി വായോ, ഓടി വായോ. നല്ലൊരു ലൈവിനെ കാക്ഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഹായ് രഞ്ജു, ഹായ് രഞ്ജു. പിക്കൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, പിക്കൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ രഞ്ജു, എന്തു പറ്റി? വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. നല്ല നല്ല കാര്യകർമ്മ തലങ്ങളിലൂടെ നമുക്ക് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാക്കും. ഞാൻ ആൻറ്റി ലൈവാണ് ആയിരുന്നു, അത് ആണ് മാറ്റി വരും. ഓക്കെ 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 ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Very good, very good, very good. നടക്കട്ടെ, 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 കുഴപ്പമില്ല, കുഴപ്പമില്ല. എവിടെ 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 വേദാമൃതത്തെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. വേദാമൃതത്തിൻ്റെ പുതിയ ചാനൽ ലൈവിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആരുമില്ലേ ലൈവിലേക്ക്? വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ശ്രദ്ധേയമായിട്ടുള്ള യാത്രകളിൽ ഒരുപാട് ഒരുപാട് കാര്യതലങ്ങളിലൂടെ നമുക്ക് മുന്നേറുവാൻ ഒരുപാട് ഈശ്വരചിന്തനീയമായിട്ടുള്ള കർമ്മതലങ്ങൾ നമ്മുടെ പദ്ധതിയെ ശ്രേഷ്ഠമാക്കുവാൻ അതിനെക്കുറിച്ചറിയുവാനും ഗ്രഹിക്കുവാനും ആഗ്രഹിക്കുന്ന എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. Hello Corbin, hi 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 hi. Veda കാണാനില്ലല്ലോ. ആ, ഇവിടെ നെറ്റ് വിഷയമായതുകൊണ്ട് ഞാൻ തൽക്കാലം എന്താ മുഖംമൂടി അങ്ങ് മാറ്റി വെച്ചു. ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം പണിയാവും, നെറ്റ് ഇഷ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞ ആൾക്കാരെയും അറിയാലോ, കല ആൻറ്റി ഇപ്പോൾ ഫോളോ ഉണ്ട്. ഇന്നലെ അവിടെ ചർച്ച ചെയ്ത് ബാക്കിയല്ല. Okay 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 okay. സുഖമായിട്ടിരിക്കണോ Corbin? സുഖമായിട്ടിരിക്കണോ? മാറി ഉണങ്ങിത്തുടങ്ങി. പിന്നെ പറയൂ, വിശേഷങ്ങൾ പറയൂ, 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 പറയൂ. രണ്ടുപേരേ ഉള്ളൂ, രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. ഞാൻ ഇന്ന് ലൈവ് ഇടുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ എല്ലാവരും ലൈവ് ഇടുന്നത് കാണുമ്പം എന്നാ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിറങ്ങിത്തിരിച്ചതാണ്. അന്നേരം ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. 10 മണി, 10 മണിയാവും.
ആ ആ അതെ അതെ അതെ, സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇച്ചിരി വിഷയമുണ്ട് രഞ്ജു. അതൊരു പ്രത്യേക ക്യാരക്ടറാണ്. ഞാൻ 2 പ്രാവശ്യം ലൈവിൽ പോയപ്പോൾ എനിക്കിത് വ്യക്തമായിട്ട് മനസ്സിലായി. പറയൂ കോർബിൻ, എന്താണ് ആഗ്രഹം? പറയൂ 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 പറയൂ. 7 പേര് മുകളിൽ നിൽപ്പുണ്ട്, 3 പേരേ താഴെയുള്ളൂ. My daily diary Ratnamma ചേച്ചി ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. രഞ്ജു കലാബ്ലോഗ് കൂട്ടാക്കി ഉണ്ട് ചേട്ടൻ, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഊണ് കഴിച്ചില്ല ചേച്ചി, 10 മണിയാവും. അവിടെ ലൈവ് 9 മണിക്ക് കഴിയും. ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും ഇപ്പോൾ. Okay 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 Ranju, thank you thank you thank you thank you. Ratna ചേച്ചി ഓക്കെ എന്ന് പറയുന്നുണ്ട്. 20 പേര് മുകളിൽ നിൽപ്പുണ്ട്. പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഓടി വരൂ, താഴേക്ക് വരൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇവിടെ നെറ്റിൻ്റെ വിഷയവും അതുപോലെ പുറത്ത് ഇന്ന് ഈ പന്നിയുടെ ശല്യം അതൊക്കെ കാരണം അകത്താണ്, റൂമിനകത്താണ്. ആയതുകൊണ്ട് തന്നെ കിടന്നുകൊണ്ടാണ് ലൈവ്. ലൈറ്റ് പ്രശ്നമായതുകൊണ്ട് മുഖം ഇടാതെയാണ് ലൈവ് ഇടണത്. സ്വയം ക്ഷമിക്കുക. തുടർന്നുള്ള ദിനങ്ങളിൽ നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് ലൈവിലേക്ക് നീങ്ങാവുന്നതാണ്. ഹായ് രഞ്ജു എന്ന് my daily diary Ratnamma ചേച്ചി വിളിക്കുന്നുണ്ട്. രഞ്ജു, ഇവിടെ എല്ലാവർക്കും നീലക്കുപ്പായം തന്നിട്ടുണ്ട്. കൂട്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കൂട്ടാക്കിക്കോളൂ. ആ ശല്യം എല്ലായിടത്തും ഉണ്ട്. ഇത് വെളിയിലേ എനിക്ക് നെറ്റ് കിട്ടുകയുള്ളൂ. വെളിയിരുന്ന് ചെയ്യുവാൻ സാധിക്കണില്ല. 18 പേര് മുകളിൽ വാച്ചിങ് ലൈവിലുണ്ട്.
പക്ഷെ 3 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. കടന്നു വരൂ ഫ്രണ്ട്സ്, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. നിങ്ങളുടെ നിസ്സീമമായ സഹകരണമല്ലേ നമ്മളെ ഉയർത്തണത്. ചെറിയൊരു ചാനലാണ്. എല്ലാവരുടെയും സഹകരണം യഥേഷ്ടം വന്നു കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോസുകളും നല്ല നല്ല അറിവുകളും അതേപോലെ ജ്യോതിശാസ്ത്രം, വാസ്തുശാസ്ത്രം തുടങ്ങി ശാസ്ത്രാദികളിലൂടെ ഉള്ള അറിവുകൾ നിങ്ങൾക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, കടന്നു വരൂ. ഇവിടെ നെറ്റ് പ്രശ്നമാണ്. ആ അതെ അതെ അതെ, അതാണൊരു വിഷയം. ഇവിടെ എനിക്ക് നെറ്റ് വിഷയമുണ്ട് ചേച്ചി. അതാണ് ലൈവ് ഇടാൻ പലപ്പോഴും മടിക്കണതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നെറ്റ് ഇഷ്യൂ ഭയങ്കരമാണ്. ഡ്യൂട്ടി പോയിൻ്റ് ആയതുകൊണ്ട് വീടുമല്ല, എൻ്റെ സ്വന്തം സ്ഥലമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ ഉണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷെ നമ്മൾ ഡ്യൂട്ടി സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ട് അതിന് സാധ്യമാകണില്ല. നമ്മളെ സഹർഷം സ്വാഗതം ചെയ്തു. ഓടി പറയൂ വിശേഷങ്ങളൊക്കെ, പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. Vedamritam. ആ നെറ്റ് വിഷയം, നെറ്റ് തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന എല്ലായിടത്തും അത് തന്നെയാണ്. നെറ്റ് വിഷയം, നെറ്റ് ഇഷ്യൂസ് ഉണ്ട്. ഇല്ല, നെറ്റ് ഇഷ്യൂ ആണ് ഭയങ്കര വിഷയം. ആ പറ്റുന്നവർ ആ ശ്രീജു വന്നിട്ടുണ്ടല്ലേ. ശ്രീജു തിരുമേനി എന്ന് വിളിക്കുന്നുണ്ട്. എന്നെയും എല്ലാവരും സബ് ചെയ്ത് കൂട്ടാക്കണേ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാല് സുഖമായിട്ടിരിക്കണു ശ്രീജു. ശ്രീജു തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതെ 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 അതെ, നെറ്റ് വിഷയമാണ്, നെറ്റ് വിഷയമാണ്.
പറയൂ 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 പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ആരെയും കാണുന്നില്ല. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ.
ഹായ് ഫ്രണ്ട്സ്, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ആരെങ്കിലും ഉണ്ടോ ലൈവ്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ.
കുറച്ച് സമയം ഒരുപാട് കാര്യങ്ങളുമായിട്ട് വേദാമൃതത്തിന്റെ ചാനലിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും കൂടി വരൂ, കൂടി വരൂ, കൂടി വരൂ, കൂടി വരൂ, കൂടി വരൂ. ആരുടെയും ഒരു റിപ്ലൈ കിട്ടുന്നില്ല, പിന്നെ എന്താ ചെയ്യുക? എല്ലാവരും ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. നെറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് എന്ന് തോന്നണം, നമുക്കൊന്നും കിട്ടണില്ല. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും.
പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, പറയൂ, പറയൂ. ആരെയും കാണുന്നില്ല, നെറ്റ് ഇഷ്യൂ ആയിരിക്കാം. സ്വാഭാവികമായിട്ടും നെറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. ഇവിടെ ഈ വേദാമൃതത്തിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ.